ഹോട്ടലുകളിൽ നിന്ന് മോശം ഭക്ഷണം പിടിച്ചെടുത്താലും ഈ വിവരം മാധ്യമങ്ങളെ ഒരു കാരണവശാലും അറിയിക്കരുതെന്ന് ആരോഗ്യവകുപ്പിന്റെ വിചിത്ര ഉത്തരവ്. ഭക്ഷണശാലയിലെ ശുചിത്വവും ഗുണനിലവാരവും ഉറപ്പാക്കാൻ നടത്തുന്ന പരിശോധനയ്ക്കിടെ പിടിച്ചെടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ പരസ്യമായി പ്രദർശിപ്പിക്കരുതെന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. എന്നാൽ ഈ ഉത്തരവിൽ എതിർപ്പുമായി എത്തിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ. മോശം ഭക്ഷണം പിടിച്ചെടുത്ത വിവരം മാധ്യമങ്ങളിലൂടെ അകാരണമായി പ്രചരിപ്പിക്കരുതെന്ന് ഉത്തരവിൽ പറയുന്നു. പരിശോധനകളും നടപടികളും കർശനമാക്കുന്നതിനായി ഈയിടെ പുറത്തിറക്കിയ ഉത്തരവിലാണ് വിചിത്ര പരാമർശം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇപ്പോൾ പഴയതും മോശമായതുമായ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്താലും ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾക്ക് വിവരം നൽകുന്നില്ല. പലപ്പോഴും മോശം ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്ത ഹോട്ടലിന്റെ പേര് പോലും പുറം ലോകം അറിയുന്നില്ല. നടപടികളെല്ലാം രഹസ്യ സ്വഭാവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിൽ വകുപ്പിൽ തന്നെയുള്ള ഒരു വിഭാഗം ജീവനക്കാർക്ക് എതിർപ്പുണ്ട്. മോശം ഭക്ഷണം വിതരണം ചെയ്താൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിലുണ്ട്. ഇങ്ങനെ നടപടിയെടുത്ത കാര്യം മാധ്യമങ്ങളിൽ വരുന്നത് അകാരണമാകുന്നത് എങ്ങനെയെന്നാണ് ചോദ്യം. മാധ്യമങ്ങളിൽ വാർത്ത വരുന്നതുകൊണ്ട് നിലവാരമുള്ള ഭക്ഷണം ഉറപ്പാക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. ഉത്തരവിലെ പരാമർശത്തിന്റെ ഫലത്തിൽ ഭക്ഷണശാലയുടെ ഉടമകൾ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി നടപടി ഇല്ലാതാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ഉത്തരവിൽ വ്യക്തത വരുത്തി ഈ പരാമർശം ഒഴിവാക്കണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ ആവശ്യം.